ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്ന് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഇന്ന് ഒരു വ്യത്യസ്തമായ വീഡിയോ ആട്ടോ ഞാൻ ചെയ്യുന്നത്. നമ്മുടെ ഒരു വിളവെടുപ്പാട്ടോ. നമ്മളധികം കപ്പയൊന്നും നട്ടിട്ടില്ല, എങ്കിലും ഒരു ചെറിയൊരു കപ്പ രണ്ട് മൂന്ന് ചുവട് കപ്പ നട്ടു. അതിൻ്റെ വിളവെടുപ്പാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോണത്. പിന്നെ ചായ എടുപ്പും അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ വീഡിയോയിൽ. അപ്പം ആ കപ്പ ഇച്ചിരി രസകരമായ രീതിയിലാണ് പറിക്കുന്നത്. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ രാവിലെ എഴുന്നേറ്റു. നല്ലൊരു മഞ്ഞ് മൂടിയ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ കിളികളുടെ ഒച്ചയും ഒക്കെ നല്ലൊരു അന്തരീക്ഷമേ. അപ്പം കണ്ടില്ലേ, നമ്മുടെ കുഞ്ഞാണിപ്പൂച്ച വന്നിരിക്കുന്നു കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ രാവിലത്തെ വിശേഷം. അപ്പം നമുക്ക് ഇന്ന് ചായ എടുപ്പോടുകൂടി ഇന്നത്തെ വീഡിയോ ആരംഭിക്കാം. കണ്ടില്ലേ, കപ്പ പറിക്കുക കേട്ടോ. നമ്മൾ മൂന്ന് നാല് ചുവട് കപ്പ ഇങ്ങനെ നട്ടിരുന്നു. പക്ഷെ നമ്മുടെ പട്ടിയിലെ പീറ്റു അവനിതെല്ലാം പറിച്ച് പറിച്ച് കളഞ്ഞു. ലാസ്റ്റ് ഒരു ചുവട് നിന്നിരുന്ന കേട്ടോ, അതാ ഉണ്ടായത്. ഞങ്ങൾ കപ്പയ്ക്ക് കോല് കുത്തി വയ്ക്കും, മണ്ണിട്ട് അവനതെല്ലാം പറിച്ച് കളയും. അങ്ങനെ ഉണ്ടായ കപ്പയാട്ടോ. അപ്പം നമുക്ക് നോക്കാം അതിൻ്റെ ചുവട്ടിൽ എന്തോരം വിളവ് നമുക്ക് എടുക്കാൻ പറ്റിയെന്നില്ലേ. അപ്പം അമ്മ കപ്പ പറിക്കുക കേട്ടോ. കപ്പയ്ക്ക് ചിലർ മരച്ചീനിന്നും പറയൂ കേട്ടോ. പല പേരിലാണ് അറിയപ്പെടുന്നതല്ലേ കപ്പ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കപ്പയിലാക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ കപ്പയെ അതിൻ്റെ കമ്പൊക്കെ വെട്ടിക്കളഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ അത് പറിക്കാൻ കിട്ടുന്നില്ല. അപ്പോൾ അതിൻ്റെ മണ്ണ് കുറച്ച് മാറ്റി മാറ്റി നോക്കിയിട്ട് പറിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ അതിൻ്റെ മുകളിലത്തെ മണ്ണൊക്കെ മാറ്റി നോക്കുക കേട്ടോ. പിന്നെ അത് ഇടിച്ചപ്പം അത്യാവശ്യം വേരുകളുണ്ടെന്ന് തോന്നി, അനക്കമില്ല. അങ്ങനെ ഞാനും അമ്മയും കൂടി കൂടി, അമ്മ പറഞ്ഞു രണ്ട് പേർ കൂടി വലിക്കാമെന്ന്. അങ്ങനെ ഞാനും കൂടി കൂടി കേട്ടോ. പിന്നെ അന്നേരം ഏകദേശം കണ്ടില്ലേ, അതാ ഇത്രയും കപ്പയുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ലൊരു വിളവ് തന്നെയാട്ടോ ഉണ്ടായ, നല്ല വണ്ണമുള്ള കപ്പ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ നമുക്ക് കുറച്ച് ചുവടുകൾ കുറച്ച് മണ്ണിലാണെങ്കിലും ഇങ്ങനെ നട്ട് ചുറ്റോട് ചുറ്റും നടുവായിരുന്നു, നമുക്ക് അത്യാവശ്യം ലഭി കിട്ടിയേനെയായിരുന്നു അല്ലേ. പക്ഷേ എന്ത് ചെയ്യുക, നമ്മുടെ പീറ്റു അതിനൊന്നും സമ്മതിക്കില്ലായിരുന്നേ.
ഇനി നമ്മളിതിൻ്റെ തണ്ടെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഓരോ രീതിയിലുള്ള ചേന വിളവെടുത്തത് ഞാൻ കാണിച്ചു, പയറ് വിളവെടുത്തത് കാണിച്ചു, ഇഞ്ചിയുടെ വിളവെടുപ്പ് കാണിച്ചു. ഇപ്പം നമ്മൾ നമ്മുടെ ഉള്ള സ്ഥലങ്ങളിലും പരിമിതികളിലും ഉള്ള പോലെ വിളവെടുക്കുക അല്ലേ. നമുക്ക് അത്യാവശ്യം എന്തെങ്കിലും കൃഷി ചെയ്യണേൽ നമ്മുടെ വീടിൻ്റെ ഉമ്മറത്തും സൈഡുകളിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കിയാൽ നമുക്ക് ആവശ്യത്തിന് വിഷമില്ലാത്ത ഇത് നമുക്ക് വിശ്വസിച്ച് കഴിക്കാമല്ലോ, നമ്മൾ വിഷമൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്നതുകൊണ്ട്. അമ്മ എന്നിട്ട് അതിൻ്റെ ഇല നല്ലതാണെന്നും പറഞ്ഞുകൊണ്ട് അത് ചീരയ്ക്കും വെണ്ടയ്ക്കും ചീഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വളമാണെന്നും പറഞ്ഞുകൊണ്ട് അതൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. നമ്മുടെ പ്ലാന്റ് കണ്ടില്ലേ, ഹരിത ഇതിൻ്റെ പച്ചക്കറിയുടെ ആ പ്ലാന്റ് വേസ്റ്റൊക്കെ ഇടുന്ന അതും അവിടെ ഏകദേശം ശരിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പം ചേച്ചി വന്നപ്പോൾ ബ്രോസ്റ്റ് ഈ ചിക്കൻ്റെ കൊണ്ടുവന്നിരുന്ന ഫ്രിഡ്ജിലിരുന്നുകൊണ്ട് പിന്നെ ഞങ്ങൾ പറഞ്ഞ് കഴിക്കണ്ട, അത് കുഞ്ഞാണി പൂച്ചയ്ക്കും പീറ്റൂനും ഇക്രൂനുമായിട്ട് അമ്മ അത് വീതിച്ചു കൊടുക്കുക കേട്ടോ. ചൂടാക്കി കഴിക്കാൻ ഞങ്ങൾക്കത് ഇഷ്ടമില്ല. പിന്നെ മോൻ പറഞ്ഞ് അവന് വേണ്ട, ഒരു ദിവസം ഫ്രിഡ്ജിൽ ആയിരുന്നുകൊണ്ട് പിന്നെ അവർക്കത് കൊടുത്തു. പിന്നെ കണ്ടില്ലേ കപ്പ പൊളിക്കുന്നേ. അപ്പം മറ്റേ അമ്മയും കപ്പയൊക്കെ പൊളിച്ചു കൊടുന്നു കേട്ടോ. അന്നേരം അത് നല്ല വെള്ളത്തിൽ ഞാൻ നല്ലോണം കഴുകിയെടുത്തേ. പിന്നെ അത് കപ്പയൊക്കെ കഴിച്ചു. അമ്മ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന്, നല്ല രുചിയുള്ള കപ്പയാട്ടോ. ഞാനും രണ്ട് മൂന്ന് കഷ്ണം കുറച്ച് കാന്താരി മുളക് ഉപയോഗിച്ച് അങ്ങനെ, ഇതാണ് എല്ലാവർക്കും ഇവിടെ കൂടുതൽ ഇഷ്ടം കപ്പ ഇങ്ങനെ കാന്താരി മുളക് ഉപയോഗിച്ച് തിന്നാൻ. അപ്പോൾ ഇതൊക്കെയാട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? കപ്പ പറിക്കലും കപ്പ കഴിക്കലും ഒക്കെ ഇതൊക്കെയാണല്ലോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. Thank you for watching. Thank you so much.